അപ്പോൾ അമ്പത്തേഴ് ട്രൈ എടുക്കാൻ പോവുകയാണ്. സോ രാവിലെ എണീച്ച് മൂഞ്ചോ ഇല്ലെന്നൊക്കെ ഇപ്പം നോക്കാം. സോ അമ്പത്തേഴ് ട്രൈ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ആക്ച്വലി എല്ലാ കാർഡ്സും നല്ല കാർഡ്സ് തന്നെയാണ്. നമ്മുടെ സെക്കൻഡറി അക്കൗണ്ടാണ്. സെക്കൻഡറി അക്കൗണ്ട് സൈൻ ചെയ്യാൻ പോവാണ്. സോ അതിനകത്ത് മത്യൂസ് കിടപ്പുണ്ട്, കെല്ലിനിയുണ്ട്, ഡൊണാൾഡോണി, ബോബറ്റോ, ബോജൻ. സോ ഈ അഞ്ച് പ്ലേയേഴ്സിനെ കിട്ടിയാലും കൊള്ളാം, ആരെ കിട്ടിയാലും മതി. വല്ലതും തരുമോ ഇല്ലെന്ന് നോക്കാം എന്തായാലും. രണ്ട് ട്രൈ ഇപ്പം തന്നെ എടുത്തിട്ടുണ്ട് നമ്മൾ. സോ ഇനിയിപ്പം ഇതിനകത്തൊരു അമ്പത്തേഴ് ട്രൈ കിടപ്പുണ്ട്. സോ അമ്പത്തി ഏഴ് ട്രൈ നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. കിട്ടുമോ ഇല്ലെന്ന് നോക്കാം. അപ്പോൾ അങ്ങനെ ഒരു ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ് അടി സപ്പോർട്ട് ചെയ്യുക. So hello guys, welcome to channel Dark Gamers. It's a legend, it's an epic, it's an iconic. ഇറക്കി വിടറാ അവനെ.
ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും
Konami loves D G.
ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം.
തോച്ചോ Rijkaard, Messi, Busquets, Owen, Cristiano.
Oh, yes! That's astonishing. It's absolutely world class.
First അടിക്കാൻ പോവാണ്. ദൈവമേ, പഠിച്ചോനെ കളി കാത്തോളിയും. കിട്ടുമായിരിക്കും അല്ലേ? കിട്ടുമെന്ന് വിചാരിക്കുന്നു. സോ ഫസ്റ്റ് എടുക്കാൻ പോവാണ്. പത്തെണ്ണം അടിക്കാൻ പോവാണ്. ദൈവമേ കിട്ടണേ കിട്ടണേ കിട്ടണേ. സോ ഫസ്റ്റ് എടുക്കാൻ പോവാണ്. ഒന്ന് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ചെയ്യാം. കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് ടൈം കൊടുത്തിട്ടുണ്ട്. Can I get epic? Epic. പച്ച. ഈ പച്ച ഞാനിട്ട് എന്ത് ബന്ധമുണ്ട്? എന്തിട്ടാലും പച്ചയാണ് എനിക്ക്. പേര് പച്ച, ചത്ത പച്ച. എന്തായാലും സെക്കൻഡറി എടുക്കാം. സെക്കൻഡറി എടുക്കാൻ പോവാണ്. ദൈവമേ, ഒന്നാലും അടിക്കണേ, മാണക്കഴാണ്. മത്യൂസ്, കെല്ലിനി, ബോബറ്റോവ്, ബോജൻ. സഞ്ജു വരെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. ബാക്ക് ഇറങ്ങി. കൊനാമി ലവ് സൊറോക്സ് ഡി ജി കൊടുക്കാൻ പോവാണ്. പത്തെണ്ണം കൊടുക്കാൻ പോവാണ്. ദൈവമേ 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 ദൈവമേ. കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ആ it's an epic, it's an epic. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. സെന്ററാ കാണിച്ചിരിക്കുന്ന കെല്ലിനി അല്ല. ഇറക്കി വിട്രാ അവനെ, ഇറക്കി വിട്രാ ബസ്റ്റോണി മോനെ, ഇറക്കി വിട്രാ അവനെ, ഇറക്കി വിട്രാ, ഇറക്കി വിട്രാ അവനെ. ആരാണ് ആരാണ് ആരാണ്?
ഏ മത്യൂസ്, it's Lothar Matthaus. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. സോ മത്യൂസിനെ കിട്ടി. എൻ്റെ മോനെ ഒരെണ്ണം അടിച്ചു കേട്ടോ, ഒരു എപ്പിക്ക് അടിച്ചു. Lothar Matthaus attacking mid, hot player card, scene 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 scene. So ഒരെണ്ണം കിട്ടി കേട്ടോ. എന്തായാലും ബാക്കിയൂടെ ടാപ്പ് ചെയ്യാം. കെല്ലിനെ ടാപ്പ് ചെയ്തു. റോണി, ബബറ്റോവ് ആൻഡ് ബോജൻ. ഇപ്പോൾ ഒരെണ്ണം കിട്ടി. ഒന്നുകൂടെ കിട്ടി കഴിഞ്ഞാൽ ഹാപ്പിയാണ്. ദൈവമേ ദൈവമേ, കെല്ലിനെ കിട്ടാൻ, കെല്ലിനി കെല്ലിനി. സോ നമുക്കെന്തായാലും ഒരു സിംഗിൾ ട്രൈ അടിച്ച് നോക്കാം. നമുക്ക് അടിക്കാം. സിംഗിൾ ട്രൈ അടിക്കാൻ പോവാണ്. കൊടുത്തിട്ടുണ്ട്. ആ മുഞ്ചി, സിംഗിൾ ട്രൈ മുഞ്ചിരിക്കുകയാണ്. Left wing forward. So next try അടിക്കാൻ പോവാണ്. ദൈവമേ ഒന്നുകൂടെ അടിക്കണേ. കുണ്ണാമി കുണ്ണാമി, എൻ്റെ കുണ്ണാമി, കുണ്ണത്തരം കാണിക്കല്ലേ. നെക്സ്റ്റ് എടുക്കാൻ പോവാണ്. പത്തെണ്ണം പൊടിക്കാൻ പോവാണ് മക്കളെ. കിട്ടിയ കൊള്ളാം. കൊടുത്തിട്ടുണ്ട്. Can I get epic epic. ആ മൂഞ്ചി. സെൻറ്റർ ബാക്ക്. നിറം മാറ്, നിറം മാറ്, നിറം മാറാ പോയി. നിറം മാറെന്താ ഓന്ത. അകഞ്ചി കഞ്ഞി പാറ്റിയിടല്ലേ അകഞ്ചി. നെക്സ്റ്റ് എടുക്കാൻ പോവാണ്. കെല്ലിനെ ടാപ്പ് ചെയ്തു, ബോജനെ ടാപ്പ് ചെയ്തു. സോ നമുക്കൊരു സിംഗിൾ ട്രൈ അടിച്ച് നോക്കുക. എന്നിട്ട് നമുക്ക് പത്തടിക്കാം. അല്ലേ വേണ്ട, നമുക്ക് പത്ത് തന്നെ അടിക്കാം. അതായിരിക്കും ഏറ്റവും നല്ലതല്ലേ? കാരണം സിംഗിൾ ട്രൈക്ക് ഒരു പവറില്ല. നോക്കാം, പത്തടിക്കാം. ദൈവമേ എപ്പിക് എപ്പിക്. പച്ച, ഈ മയിര് പച്ച. നിറം മാറ്, നിറം മാറ്. നീല മഞ്ഞ ആവ് മയിര് മുറിയിലോ. ഷാ, ഇനി പതിനാറ് ട്രൈ ഉള്ളു മോനെ, പതിനാറ് ട്രൈ. അയ്യോ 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 അയ്യോ. ഒരു സിംഗിൾ ട്രൈ അടിച്ച് നോക്കാം. അങ്ങോട്ട് നമുക്ക് അടിച്ചു നോക്കാം. ഒരു സിംഗിൾ ട്രൈ അടിക്കാം. കൊടുത്തിട്ടുണ്ട്, സിംഗിൾ ട്രൈ കൊടുത്തിട്ടുണ്ട്. ഒന്നുമില്ല. അതും പച്ച. ഈ മയിര് പച്ച. ഛേ, ആട്ടിയ ഈ മയിര് ആട്ടിയ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ നാള് ആട്ടിയ. സോ നെക്സ്റ്റ് എടുക്കാൻ പോണ്, പത്തെണ്ണം പൊടിക്കാൻ പോണത്. അതേപോലെ ലാസ്റ്റ് ഹോപ്പാണ്, ലാസ്റ്റ് ഹോപ്പ്. നമ്മുടെ ടാപ്പ് ചെയ്യാം, നമ്മുടെ സൈൻ ചെയ്യാം. കെല്ലിനെ ടാപ്പ് ചെയ്തു. ബ്രണോണി, ബെർബറ്റോവ്. ഇനി സോർട്ടൊക്കെ ചെയ്യാം. സോർട്ട് ചെയ്തിട്ട് റേറ്റിംഗ് ആക്കാം, പ്ലെയർ വാല്യൂ ആക്കാം, പൊസിഷൻ ആക്കാം. എന്നിട്ട് ചുമ്മാ ടാപ്പ് ചെയ്യാം. നമ്മുടെ സൈൻ കൊടുത്തു പോവുക.
പത്തെണ്ണം പൊടിക്കാൻ പോവാണ് മക്കളെ. പഠിച്ചോ ഞങ്ങൾ കാത്തോളീ. ദൈവമേ ദൈവമേ, അടി അടി അടി. കള്ള പന്നികൾ. മാർക്കസ് തുറാം ബേസ് പറഞ്ഞു കിടക്കുന്നു. ലാസ്റ്റ് അഞ്ച് ട്രൈയേ ഉള്ളൂ. അഞ്ചെണ്ണം അഞ്ചെണ്ണം. ഷോട്ട് മറിയും ചെയ്യുന്നില്ല. പോ ഷോട്ടായിട്ട് ഒരു കണ്ടതില്ല. എന്തായാലും ലാസ്റ്റിൽ എടുക്കാൻ പോവാണ്. കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ടാപ്പ് ചെയ്യാം. എന്തായാലും നമുക്ക് എന്തായാലും ഭോജനം നമ്മൾ ടാപ്പ് ചെയ്തിട്ട് സൈൻ ചെയ്യാം. അള്ളാഹു അക്ബർ. ദൈവമേ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഹോപ്പ്, ലാസ്റ്റ് ഹോപ്പ് മൂഞ്ചി, ലാസ്റ്റ് ഹോപ്പ് മൂഞ്ചി. ഒന്നും കിട്ടിയില്ല അവന്, ഒന്നും കിട്ടിയില്ല, ഒരു കിണ്ടിയും കിട്ടിയില്ല. ഒള്ളി മത്യൂസ് മാത്രം. അമ്മൂമ്മയുടെ ഫ്രീ ബോക്സ് ഡ്രോ. ഉടായിപ്പ്, പക്ക ഉടായിപ്പ്. കുറച്ച് പേർക്ക് കൊടുക്കും, ബാക്കി എല്ലാവരും മൂഞ്ചിക്കും. ഇത് തന്നെയാണ് എല്ലാം നീല അടുക്കി വെച്ചേക്കുക മൈരന്മാർ. മൂഞ്ചി. അതുകൊണ്ട് ആപ്പാട് കിട്ടിയത് വന്നിട്ട് കണ്ടേ മത്യൂസ് മാത്രം. എന്തൊരു ബോക്സാണോ. ഫ്രീ ട്രൈ എന്തായാലും ഒരെണ്ണം കിട്ടിയല്ലോ, അതൊന്നും കിട്ടാറില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ. സോയിച്ചപ്പോൾ ബൈ. ശരി.